വാസ്തവത്തിൽ ഈ ബഹുമാനപ്പെട്ട സഹോദരിമാർ അറസ്റ്റിലാവുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ നാടകങ്ങളല്ലേ നടന്നത്. ഇതിലാരൊക്കെയാണ് രാഷ്ട്രീയം കളിച്ചത്, ആരാണ് രാഷ്ട്രീയം കളിക്കാത്തത്? ഛത്തീസ്ഗഡിൽ ആര് നിയമമുണ്ടാക്കി എന്നത് വരെ ഇവിടെ നമ്മൾ ചർച്ചാ വിഷയമാക്കിയ സംഗതിയാണ്. ഇതിലേത് രാഷ്ട്രീയ പാർട്ടിക്കാണ്? കോൺഗ്രസിനാണോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണോ, മുസ്ലിം ലീഗിനാണോ, മുസ്ലിം മതസംഘടനകൾക്കാണോ? കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ച് മതസംഘടനയും രാഷ്ട്രീയ പാർട്ടിയും ഏകദേശം ഒന്ന് തന്നെയാണ്, കൈയോട് കൈ ചേർത്ത് പോകുന്നതാണ്. ബി ജെ പിക്കാണോ? ആർക്കാണ് ഇവിടെ ക്രിസ്ത്യാനിയോട് സ്നേഹം? നമ്മളുടെ ഇവിടെ നിന്ന് പോകുന്ന പാർട്ടിക്കാർ അവിടെ പാർലമെൻറ്റിൽ പ്രതിപക്ഷമാണ്. അവർ ഒരു ഒരു ദിവസം കൊണ്ട് അവരുടെ ബഹളമൊക്കെ അവർ അവസാനിപ്പിച്ചു. കാരണം ആ ബഹളം അവർക്ക് തന്നെ ചിലപ്പോൾ ക്ഷീണമായേക്കാം എന്നവർക്ക് ഭയമുണ്ട്. ഈ പറയുന്ന സിസ്റ്റർമാർ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥലത്തെ ലോക്കൽ എം എൽ എ ആയിട്ടുള്ള കോൺഗ്രസ്സുകാരനെ ആ പ്രദേശത്ത് പോലും കണ്ടില്ല. കാരണം അവനറിയാം ആ വഴിക്ക് വന്നാൽ അവന് വോട്ട് കിട്ടില്ല എന്നുള്ളത്. കാരണം അവിടെ ബി ജെ പി പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ട് വടക്കേ ഇന്ത്യയിൽ. അത് അവരെ സംബന്ധിച്ച് അവർ പറയുന്നത് ഈ സോണിയാഗാന്ധി എന്ന് പറയുന്നത് marpappa യുടെ മകളാന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള വിവരം വിവരം കെട്ടവരെ അത് പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അപ്പോൾ സോണിയാഗാന്ധി ഇവിടുത്തെ ആളുകളെ മുഴുവൻ ക്രിസ്ത്യാനികളാക്കി marpappa യുടെ അടിമയാക്കാനാണ് പോകുന്നതെന്നാണ് ബി ജെ പി വടക്കേ ഇന്ത്യയിൽ നടത്തുന്ന പരസ്യം. അതിൽ നമ്മളുടെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, അല്ലെ കോൺഗ്രസിൻ്റെ ഒരേ ഒരു നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, കോൺഗ്രസിൻ്റെ രാജകുമാരൻ, അദ്ദേഹം ബ്രിട്ടീഷ് പൗരത്വം കൂടെ ഉള്ളവനാണ്. ബ്രിട്ടനിലെ ഡബിൾ പൗരത്വം അനുവദിക്കുന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ആ ഒരു സൗകര്യം ഉപയോഗിച്ച് അദ്ദേഹം ബ്രിട്ടീഷ് പൗരത്വം എടുത്ത് കയ്യിൽ വെച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു ബ്രിട്ടൻ പൗരനായിട്ടാണ്, അല്ലെങ്കിൽ ഒരു സായിപ്പിൻ്റെ അടിമയായിട്ടാണ് അവർ അവിടെ പ്രൊജക്റ്റ് ചെയ്ത് രാഷ്ട്രീയം. ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തെ സംബന്ധിച്ച് രാഷ്ട്രീയക്കാരുടെ പെട്ടിക്കകത്ത് വോട്ട് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് അവർ എപ്പോഴും ചിന്തിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾ കാണിച്ചിട്ടോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടോ ഒന്നും വോട്ട് കിട്ടുകയാണെന്ന് അവർക്കറിയാം. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെങ്ങനെ രണ്ട് പ്രാവശ്യം ഭരണത്തിൽ വന്നത് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടാണോ? പിണറായി വിജയൻ എന്ത് നല്ല കാര്യമായി സമൂഹത്തിന് വേണ്ടി ചെയ്തത്? പക്ഷെ അവർ അവർ കയറിയിരിക്കുന്നുണ്ട്. അത് ആവശ്യത്തിന് വർഗീയത കളിച്ചിട്ടും കള്ളക്കളികൾ കളിച്ചിട്ടും കള്ള ന്യൂസുകൾ ഉണ്ടാക്കിയിട്ടും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കളിക്കുന്നതാണ്. വടക്കേന്ത്യ അവർ കളിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കൾക്കെതിരാണ്. രണ്ടുപേരെയും ഒരേപോലെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ മദനിയുടെ ഭാര്യനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നു ദീനുള്ള യുവതിയെ അറസ്റ്റ് ചെയ്യരുത് എന്നൊന്ന് മുസ്ലിം സംഘടനകളെല്ലാം വിളിച്ചു പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമുക്കപ്പോൾ തോന്നിയ തോന്നലെന്താ? ഈ ദീനുള്ള യുവതിയെ അറസ്റ്റ് ചെയ്യരുത് എന്ന് അവർ പ്രഖ്യാപിക്കുന്നുണ്ടപ്പോൾ നമുക്കുണ്ടായ ഫീലിംഗ് എന്താ? ഇതേ ഫീലിംഗ് ആണ് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾക്കും ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കണം. മാ മദനിയുടെ ഭാര്യയെ കാണുന്ന അതേ കണ്ണുകൊണ്ട് തന്നെയാണ് നമ്മൾ കാണുന്ന അതേ കണ്ണുകൊണ്ട് തന്നെയാണ് ഈ വടക്കേ ഇന്ത്യയിലുള്ള ആളുകൾ ഈ നമ്മളുടെ സിസ്റ്റേഴ്സിനെക്കാളും. നമ്മുടെ സിസ്റ്റേഴ്സ് നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവരാരാണെന്ന് നമുക്കറിയാം, സുവിശേഷ പ്രഘോഷണം എന്താണെന്ന് നമുക്കറിയാം. ഇത് വടക്കേ ഇന്ത്യക്കാരൻ അറിയത്തില്ല. അപ്പോൾ അവരുടെ മുൻപിൽ അത് എങ്ങനെ പ്രൊജക്റ്റ് ചെയ്താലാണ് തങ്ങൾക്ക് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കുക എന്നാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും ചിന്തിക്കുന്നത്. അവിടെ ഛത്തീസ്ഗഡിൽ പോയിട്ട് നമ്മളുടെ ഇവിടുത്തെ എം പിമാർ ഷോ കാണിച്ചത് നമുക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് ഛത്തീസ്ഗഡിൽ ആരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല. ഛത്തീസ്ഗഡിൽ നിന്ന് നമ്മുടെ സഹോദരിമാരെ മോചിപ്പിക്കണമെന്ന് അവർക്ക് നിർബന്ധവുമില്ല. ആ ഷോ കാണിച്ചത് ടെലിവിഷനിൽ വന്ന് ഇവിടുത്തെ ആളുകളുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്തണമെന്നാണ് അവിടെ ഷോ കാണിച്ച് കോൺഗ്രസ്സുകാരൻ്റെയും കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ലീഗുകാരൻ്റെയും ഒക്കെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത എന്ന് ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഇവിടുത്തെ ക്രിസ്ത്യാനി സമൂഹത്തിനുണ്ട് എന്നുള്ളത്, അതിന് മാത്രമുള്ള വിദ്യാഭ്യാസം വിവരമൊക്കെ നമ്മുടെ ആളുകൾക്കുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഒരു പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ നിൽക്കുന്ന ആളല്ല. ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലായ റിയാലിറ്റി മാത്രമാണ്. അവിടെ നമ്മളുടെ പിന്നെ കമ്മ്യൂണിസ്റ്റ് എം എൽ എ അവിടെ ഭയങ്കരമായിട്ട് പാർലമെൻറ്റിൽ അദ്ദേഹം ബഹളം വെക്കുകയാണ്. പിന്നെ ഇവിടെ ജോൺ ബ്രിട്ടാസ്, ഇവിടെ കക്കുകളി നാടകം കളിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. നമുക്കറിയാം, കക്കുകളി നാടകം എന്ന് പറഞ്ഞ് കന്യാസ്ത്രീമാരെ അങ്ങേയറ്റം അവഹേളിച്ചിട്ടുള്ളവരാണ് ഈ ജോൺ ബ്രിട്ടാസിൻ്റെ കമ്മ്യൂണിസ്റ്റുകാർ. ജോൺ ബ്രിട്ടാസ് ടെലിവിഷൻ പ്ലാറ്റ്ഫോമിൽ കക്കുകളി നാടകത്തെ ന്യായീകരിച്ച് സംസാരിക്കുന്നതും പുച്ഛിച്ച് ചിരിക്കുന്നതും കന്യാസ്ത്രീകളെ പുച്ഛിച്ചിരിക്കുന്നതും ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതേ ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ നിന്ന് പ്രസംഗിക്കുകയാണ്. ഇവിടെ പിന്നെ നിങ്ങളൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിച്ചിട്ട് ക്രിസ്ത്യാനിയായോ? ചോദിക്കുന്നത് മലയാളത്തിലാണ്. അമിത്ഷായ്ക്ക് മലയാളം അറിയാമോ? വിദേശകാര്യമന്ത്രിക്ക് മലയാളം അറിയാമോ? മോഡിക്ക് മലയാളം അറിയാമോ? അവർ പ്രസംഗിക്കുന്ന ആരോടാണ്? പാർലമെന്റിൽ നിന്നാണ് പ്രസംഗിക്കുന്നതെങ്കിലും ഈ നാട്ടിലെ മലയാളികളെ പറ്റിക്കാൻ വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്. അപ്പം അത് പിന്നെ കണ്ട് ഇവരുടെയൊക്കെ ചാക്കിനകത്ത് കയറാൻ താല്പര്യമുള്ളവർക്ക് കയറാം. അതിന് കയറാൻ താല്പര്യമില്ലാത്തവരെ സംഘി, ചാണകസംഖ്യയാണെന്നോ അല്ലെങ്കിൽ എന്തോന്നാ ഓരോ പേരുണ്ടല്ലോ, ക്രിസംഗി, ക്രിസംഗിയാണെന്നോ നമ്മളുടെ ഉള്ളിലുള്ള ദേഷ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി എന്ത് പേരിട്ടും വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ളതാണ്. ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ നമ്മളെ സഹായിക്കും എന്ന് വിചാരിക്കേണ്ടതില്ല. ഈ പിന്നെ ബി ജെ പിക്കാർ കേക്കുമായിട്ട് അരമനകൾ വന്നപ്പോൾ അവരുടെ ഫോൺ നമ്പർ വാങ്ങി വെച്ചിട്ടില്ലായിരുന്നു. നമ്മളുടെ പിന്നെ ഈ കർദിനാളിനെ കാണാൻ വേണ്ടി കേക്കുമായിട്ട് വന്ന രാജീവ് ചന്ദ്രശേഖരൻ നിന്ന് രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരൻ്റെ ഫോൺ നമ്പർ കർദിനാൾ വാങ്ങി വെച്ചിട്ടുണ്ടാവില്ലേ? ഇപ്പം നമ്മളുടെ സിസ്റ്റേഴ്സ് ഛത്തീസ്ഗഡിൽ പിന്നെ പോലീസ് പിടിയിലായെങ്കിൽ ഇപ്പം നിങ്ങളുടെ എൻ്റെ സഹോദരിയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഞാൻ ഇപ്പം ഞാൻ എങ്ങനെയാണ് ചിന്തിക്കുക? ഞാൻ അവരെ എങ്ങനെയാണ് ജയിലിൽ നിന്ന് ഇറക്കുക എന്നാണ് ആലോചിക്കുക. അല്ലാതെ അത് വെച്ചുകൊണ്ട് എങ്ങനെയാണ് നാളെ പത്രത്തിൽ ഫോട്ടോ വരിക എന്നല്ല ഞാൻ ആലോചിക്കുക. അവരെ ഇറക്കണ ഒറ്റ വഴിയേ ഉള്ളൂ. നമ്മൾ ഇവിടുത്തെ ബി ജെ പിയുടെ പ്രസിഡന്റിനെ വിളിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഇവിടെ സോണിയാഗാന്ധിയെ വിളിച്ചതുകൊണ്ടോ രാഹുൽ ഗാന്ധിയെ വിളിച്ചതുകൊണ്ടോ പിണറായി വിജയനെ വിളിച്ചതുകൊണ്ടോ അതിന് പരിഹാരം ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ മാത്രമുള്ള ബുദ്ധിയൊക്കെ നമ്മുടെ ബിഷപ്പുമാർക്കുണ്ട്. വിളിക്കേണ്ടിരുന്നത് രാജീവ് ചന്ദ്രശേഖരനെയാണ്. രാജീവ് ചന്ദ്രശേഖരൻ സുരേഷ് ഗോപിയല്ല. അയാളെ നിയമിച്ചത് നേരിട്ട് നിയമിച്ചത് അമിത്ഷാ നിയമിച്ചതാണ്. അയാൾക്ക് അമിത്ഷായെ വിളിക്കാൻ പറ്റും. ആ പ്രശ്നം ഒരു പോലീസ് ലോക്കപ്പ്, ഒരു പോലീസ് സ്റ്റേഷനിലെ ജാമ്യത്തിൽ അവസാനിക്കേണ്ട വിഷയമാണ്.
ആ വിഷയത്തെ വളർത്തിയെടുത്തത് ഈ വിവരം നേരെ കോൺഗ്രസ്സുകാർക്ക് കൊടുത്തവരാണ്, ഇതിനകത്ത് രാഷ്ട്രീയം കണ്ടവരാണ്. അടുത്ത ഇലക്ഷനകത്ത് ക്രിസ്ത്യാനികളുടെ വോട്ട് കൂട്ടമായിട്ട് കോൺഗ്രസ്സുകാർക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് തീരുമാനിച്ച ചില ബിഷപ്പുമാർ നിശ്ചയമായും ഈ വിവരം അപ്പോൾ തന്നെ വേണുഗോപാലിനെയോ രാഹുൽ ഗാന്ധിയെയോ അറിയിക്കുകയും അവരതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വലിയ വാർത്തകൾ സൃഷ്ടിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുണ്ടാവുക. മാർ ക്ലീമീസ് തിരുവനന്തപുരത്ത് പത്രസമ്മേളനത്തിന് ശിവൻകുട്ടീനെയും കൂട്ടിക്കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശിവൻകുട്ടിക്ക് വോട്ട് കിട്ടണമെന്നാണ് പുള്ളിയുടെ താല്പര്യം. ഈ കന്യാസ്ത്രീമാരെ വിറ്റാൽ അല്ലെങ്കിൽ കന്യാസ്ത്രീമാരെ വെച്ചുകൊണ്ട് ആർക്കൊക്കെ വോട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് ആരൊക്കെ ചിന്തിച്ചിട്ടുണ്ട് എന്നൊന്ന് ആലോചിക്കുന്നത് വളരെ നല്ലതാണ്. സിസ്റ്റേഴ്സിനെ മോചിപ്പിക്കാനല്ല ശ്രമിച്ചത്, ന്യൂസ് ഉണ്ടാക്കാനും അങ്ങനെ അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസിന് ഹൈക്കുണ്ടാക്കാൻ ചിലർ, കമ്മ്യൂണിസ്റ്റിന് ഹൈക്ക് ഹൈക്കുണ്ടാക്കാൻ ക്ലീമീസ്, ഈ ആളുകളൊക്കെ കൂടി ശ്രമിച്ച രാഷ്ട്രീയ പൊറാട്ട് നാടകമാണ് നമ്മളിവിടെ കണ്ടത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഇതിനകത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് ബി ജെ പിക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യമല്ല എന്നുള്ളത് കോമൺ സെൻസുള്ള ആർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഞങ്ങളുടെ കാൽച്ചുവട്ടിൽ ഇവർ വരട്ടെ എന്ന് കാത്തിരുന്നുകൊണ്ട് ബി ജെ പി ആ കുരുക്ക് കൂടുതൽ കൂടുതലിട്ട് മുറുക്കി. ആദ്യം ഒരു സാധാരണ കേസായിരുന്നത് അത് പിന്നീട് മനുഷ്യക്കടത്ത് കേസായി എൻ ഐ എയിലെത്തേണ്ട അവസ്ഥയിലെത്തി. കാരണം അവർ വീണ്ടും വീണ്ടും കുറു കുരുക്ക് മുറുക്കി. ഇവന്മാർ ഞങ്ങളുടെ കാൽച്ചുവട്ടിൽ വന്ന് വീഴണം, ഞങ്ങളുടെ കാലിൽ വീണ് കഴിഞ്ഞാലേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് ബി ജെ പി അത് എത്തിക്കുകയും അവസാനം അവരുടെ കാൽച്ചുവട്ടിൽ പോയി വീഴുകയും ചെയ്തു. അവരുടെ കാൽച്ചുവട്ടിൽ പോയി വീണ് കഴിഞ്ഞപ്പോൾ അവരിപ്പോൾ പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ഇപ്പോൾ ഇന്ന് പാംപ്ലാനി പിതാവിൻ്റെ പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറയുന്നത് ഇവിടെ നിന്നുകൊണ്ട് പിന്നെ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നവർ കൂട്ടിൽ കാഷ്ടിക്കുന്ന പക്ഷികൾക്ക് തുല്യമാണ്. ഇവിടെ കൂട്ടിൽ കാഷ്ടി കാഷ്ടിച്ച് തുടങ്ങിയതാരാണ്? ഇതേ പാംപ്ലാനി പിതാവല്ലേ? പിന്നെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളൊരു സീറ്റ് വാങ്ങിച്ചു തരാം, ഞങ്ങൾ ബി ജെ പിയുടെ കൂടെ നിൽക്കാം, മുന്നൂറ് രൂപ ഷീറ്റിന് തന്നാൽ മതി എന്ന് പറഞ്ഞത്. അപ്പം ഇദ്ദേഹം പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിക്കുന്ന വിഡ്ഢികളുടെ സമൂഹമാണ് പിന്നെ ക്രിസ്ത്യാനികളെന്ന് അദ്ദേഹം ധരിച്ചു വെച്ചിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന അദ്ദേഹം പ്രഖ്യാപിക്കുന്നു, പിന്നെ ഒരു ദിവസം പ്രഖ്യാപിക്കുന്നു ബി ജെ പിനെ തള്ളിക്കള, ഇപ്പൊ K P C C president നമ്മുടെ പിന്നെ തലശ്ശേരി രൂപതക്കാരനാണ്, അതുകൊണ്ട് നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ കൂടെ നിൽക്കുക. എന്തൊക്കെ തരം ഡീലുകളാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ രാഷ്ട്രീയം രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് മാറി മറിഞ്ഞതാണ്. രണ്ടായിരത്തി പത്ത് ജൂലൈ നാല് എന്നുള്ളത് കേരളത്തിലെ ഒരു ക്രിസ്ത്യാനിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. ജോസഫ് മാഷ് എന്ന് പറയുന്നത് കേരളത്തിലെ ഓരോ ആത്മാവിൻ്റെയും പ്രതിനിധിയാണ്. അയാൾ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാം, അയാൾ വിവരം കെട്ടവനായിരിക്കാം, റിബലിഷ് ആയിരിക്കാം, അങ്ങനെ പലതുമായിരിക്കാം. പക്ഷേ അയാളുടെ കൈ വെട്ടിയ സമയത്ത് അന്ന് മുസ്ലിം സമുദായത്തിലുണ്ടായ പ്രതികരണത്തിൽ നിന്ന് ഇവിടുത്തെ ഒരു സാധാരണ ക്രിസ്ത്യാനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഇവിടുത്തെ ഓരോ മുസൽമാനും ക്രിസ്ത്യാനിക്കെതിരാണ്, ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ ഉന്മൂലനം അവർ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളത് അന്ന് ക്രിസ്ത്യാനി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ട്, സഭാ നേതൃത്വം ഒരു ആവശ്യഘട്ടത്തിൽ ക്രിസ്ത്യാനികളുടെ കൂടെ നിൽക്കുകയില്ല എന്നും സാധാരണ ക്രിസ്ത്യാനിക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സലോമി തൂങ്ങി മരിക്കാനിടയായ സാഹചര്യത്തിലേക്ക് ആ വിഷയത്തെ വലിച്ചിഴച്ച് സഭാ നേതൃത്വം ആളുകൾ കാണാതിരുന്നു പോയി എന്ന് വിചാരിക്കേണ്ടതില്ല.
അപ്പം അതുകൊണ്ട് സഭാ നേതൃത്വം പറയുന്ന രാഷ്ട്രീയം അങ്ങനെ തന്നെ തല കുനിച്ച് സാധാരണ ആളുകളെ വിഴുങ്ങിക്കളയും എന്നുള്ള തെറ്റിദ്ധാരണയ്ക്കൊന്നും അടിസ്ഥാനമില്ല. അപ്പം ഇത് പിന്നെ ഒരു പാർട്ടിയും നമ്മളെ സഹായിക്കുകയില്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകം ഇനിയെങ്കിലും തലപ്പത്തിരിക്കുന്ന ആളുകൾ കാണിക്കേണ്ടതുണ്ട്. നമ്മൾ അവസരങ്ങൾ അനുസരിച്ച് കൂടെ നിന്ന് മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇതിനകത്ത് പ്രിൻസിപ്പിളിൻ്റെ വിഷയമൊന്നും ഉദി ഉദിക്കുന്നില്ല. ഒരു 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 പ്രിൻസിപ്പിളും ഇല്ല ഇതിനകത്ത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും മെച്ചമുള്ള മേഖലകളിലേക്ക് ചായുക എന്നുള്ള സഭയും അത് തന്നെയാണ് നിരന്തരമായി ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും മെച്ചം കണ്ടുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരെയും സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ എന്തെങ്കിലും എത്തിക്സിൻ്റെ പേരിലൊന്നുമല്ല. അപ്പോൾ ഈ സിസ്റ്റേഴ്സിനെ വെച്ചുകൊണ്ട് വാസ്തവത്തിലൂടെ രാഷ്ട്രീയം കളിക്കണം. ആരൊക്കെ രാഷ്ട്രീയം കളിച്ചെന്നുള്ളത് എല്ലാവരും കൂടി അനലൈസ് നോക്കി കണ്ടുപിടിച്ചാൽ മതി. പക്ഷേ രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട്, രാഷ്ട്രീയ പാർട്ടികളെ വിശ്വസിച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണം നടത്താൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾ സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടല്ലല്ലോ സുവിശേഷ പ്രഘോഷണം നടത്തേണ്ടത്. വടക്കേ ഇന്ത്യയിൽ പോയിട്ട് സുവിശേഷ പ്രഘോഷണം നടത്തുമ്പോൾ നിശ്ചയമായും അതിന് അതിൻ്റെതായ റിസ്ക് ഉണ്ട്. ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർ തന്നെയാണ് വടക്കേ ഇന്ത്യയിൽ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അവിടെ ചെല്ലുന്നവരെ ഒരു പൂമാലയിട്ട് സ്വീകരിച്ച് നിങ്ങളെ ഞങ്ങളെ എല്ലാവരെയും ക്രിസ്ത്യാനിയാക്കിക്കൊള്ളൂ, അല്ലെങ്കിൽ നിങ്ങളോട് ഫ്രീ ആയിട്ട് നിങ്ങളുടെ സുവിശേഷ പ്രഘോഷണം, അത് സാമൂഹ്യ പ്രവർത്തനമായിക്കൊള്ളട്ടെ, വിദ്യാഭ്യാസ പ്രവർത്തനമായിക്കൊള്ളട്ടെ, നിങ്ങൾ നടത്തിക്കൊള്ളൂ അവർ പറഞ്ഞ് നിങ്ങളെ പൂമത്തയിട്ട് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾ പട്ടണങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നടത്തുന്നതുകൊണ്ട് മുതലാളിമാരെ പരിശീലിപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് യാതൊരു പ്രതിഷേധവും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾക്കെതിരെ അവർ വഴക്കുണ്ടാക്കാനും വരില്ല. നിങ്ങൾ നാട്ടിൻപുറങ്ങളിൽ പോയിട്ട് അവിടുത്തെ സാധാരണ മനുഷ്യരെ സാമൂഹികമായിട്ടും ബൗദ്ധികമായിട്ടും ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നത് അവിടുത്തെ മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് താല്പര്യം ഉണ്ടാവുകയില്ല. അപ്പം നിങ്ങൾ ക്രിസ്തുവിന് അനുയായികളാണെങ്കിൽ, ക്രിസ്തുവിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവരുടെ എതിർപ്പിനെ നിങ്ങൾ മറികടക്കേണ്ടി വരും, അറസ്റ്റുകൾ സ്വീകരിക്കേണ്ടി വരും, ജയിലിൽ കിടക്കേണ്ടി വരും, രക്തസാക്ഷിത്വം വേണ്ടി വരും. മരിച്ച സ്റ്റാൻ സ്വാമി എത്രയോ പവർഫുള്ളാണ് ജീവിച്ചിരിക്കുന്ന സ്റ്റാൻ സ്വാമിയേക്കാൾ. മരിച്ച ഗ്രഹാം സ്റ്റെയിൻ എത്രയോ പവർഫുള്ളാണ് ജീവിച്ചിരിക്കുന്ന ഗ്രഹാം സ്റ്റെയിനേക്കാൾ. നമുക്കറിയുന്ന കാര്യമാണിത്. ജയിലിലേക്ക് പോയ സിസ്റ്റേഴ്സ് ആവില്ല പുറത്തിറങ്ങി വരുന്ന സിസ്റ്റേഴ്സ്, എനിക്ക് ഉറപ്പുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ ഒരു സിസ്റ്റർ കരഞ്ഞോണ്ടാ പോയത്, ആ സിസ്റ്റർ ചിരിച്ചോണ്ടിറങ്ങി വരും. കാരണം അവരുടെ മനസ്സ് ക്രിസ്തു ബലപ്പെടുത്തിയിട്ടുണ്ടാവും. സുവിശേഷ പ്രഘോഷണം എന്താണ് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. രാഷ്ട്രീയക്കാരെ വിശ്വസിച്ച് പിന്നെ സുവിശേഷ പ്രഘോഷണം നടത്താൻ ഇറങ്ങുകയോ സിസ്റ്റേഴ്സ് അറസ് അറസ്റ്റിലാകുമ്പോൾ കൂട്ടത്തിലുള്ളവരെ തെറി വിളിക്കാൻ നിൽക്കുകയോ ചെയ്യുന്നത് നല്ല കാര്യമല്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.